ഈ രാജ്യത്ത് police association എന്ന് പറയുന്നത് പോലീസിനെ തോന്നിവാസം ചെയ്യാനുള്ള ഒരു യൂണിയൻ പ്രവർത്തനം ആണ്.
ഒരു കവചം കൂടിയാണല്ലോ.
ഞാൻ പറഞ്ഞു, ഞാനാണ് ആ കസാലയിരിക്കണമെന്ന് വെച്ചാൽ പിന്നെ ഒരു സെക്കൻഡ് താൻ ഈ കസാലയിരിക്കില്ല. ആന നിശ്ചയിക്കണം. അങ്ങനെ മുഖ്യമന്ത്രിയാണ്. ഒറ്റ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ മൂന്നിലൊന്ന് വകുപ്പ് കാശ് ചിലവാക്കണത് ഈ പള്ളിയും NSSും അങ്ങനെയുള്ള വർഗീയ സംഘടനകളുടെ കയ്യിൽ വരും.
നമ്മൾ ഈ വർഗീസ് കേസാണ് പിന്നെ ഇതേ കാലത്ത് നടന്ന വേറൊരു വിവാദമായ
വർഗീസ് കേസിലും വർഗീസിനെ വെടിവെച്ച് കൊന്നത് തന്നെയാണ്. രാമചന്ദ്രൻ നായർ ആ കാര്യം എഴുതി, നിന്നെ ഇല്ലെങ്കിൽ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഒരു കേസ് അങ്ങനെ പോലീസിനെതിരായി അവസാനം വരെ നടത്തുകയും ശിക്ഷിക്കുകയും ചെയ്തത് ഈ കേസ്
മാത്രമാണല്ലോ. ലക്ഷ്മണനെ ശിക്ഷിച്ചു എന്ന് പറയുന്നത്
ഇപ്പോൾ കുറ്റം പറയുന്ന കരുണാകരൻ്റെ കാലത്ത് മാത്രം നടന്ന കാര്യമാണ്. ലക്ഷ്മണനെ ശിക്ഷിച്ചു, ബാക്കി എല്ലാവരും ഊരി തടി ഊരി. വേറെ ഏതെങ്കിലും കേസിൽ പോലീസുകാർ കൊന്ന് ശിക്ഷിച്ചിട്ടുണ്ടോ?
ഒന്നും ഇല്ലില്ല.
കേസ് കൊടുത്തിട്ടില്ലല്ലോ. കേസെടുക്കില്ല, അവരൊന്നിച്ചേ നിൽക്കുള്ളൂ. ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, ഈ ഫോട്ടോ എടുക്കാൻ നേരത്ത് മുഖം മറച്ച് കൊണ്ടുവന്നു.
അത് പോലീസ് തന്നെ മറച്ചു കൊണ്ടുവരും.
ഇങ്ങനെയുള്ള ഇടപാടുകൾ ചെയ്യുന്നവരാണ് പോലീസുകാർ.
ഞാൻ ഇതിപ്പോൾ ചോദിക്കാനൊരു കാരണം പ്രത്യേകിച്ചിട്ടും ഈ കരുണാകരൻ്റെ കാലത്ത് പോലീസിനെ സംരക്ഷിക്കുന്ന വലിയ ആഭ്യന്തര വകുപ്പ് ഏറ്റവും കൂടുതൽ പോലീസിനെ സംരക്ഷിച്ചു, അത് വലിയ വിവാദമായിരുന്നു. അത് ആ കാലത്താണ് CPM ഏറ്റവും കൂടുതൽ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പിന്നെ പഴി പറഞ്ഞതും സമരം ചെയ്തതും.
അതെ,
അതേ ഇതിൻ്റെ ചരിത്രത്തിൻ്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം പിണറായി എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രിയാണെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലക്കാരനാണ്, അദ്ദേഹം പോലീസിനെ സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു ശക്തമായ നിലപാടിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. നിരവധിയായ ആരോപണങ്ങൾ വന്നിട്ടും പോലീസിനെതിരെ വലിയ നീക്കങ്ങളും നടത്താതെ ADGPയെയും മറ്റ് പോലീസുകാരൊക്കെ സംരക്ഷിച്ചാൽ കൊണ്ടുവന്നത്. ഇതിനെങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നുള്ളതാണ്?
അത് ഇവരുടെ എല്ലാ കാലത്തെ ഒരു ലൈൻ ഈ trade union തൊഴിലാളി വർഗം എന്നും പറഞ്ഞിട്ടാണ്. ഇവിടെ NGO യൂണിയനും പോലീസ് യൂണിയനും കംപ്ലീറ്റ് പ്രോ മാർക്സിസ്റ്റ് ലൈനാണ്. അവർ പൊതുവേ ഭരണകക്ഷിക്ക് അനുകൂലമായേ നിൽക്കുള്ളൂ, സംരക്ഷിക്കാൻ വേണ്ടി.
അതെ,
അത് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ഇതൊരു തിയറിയും കൂടി ആക്കി വന്നിട്ട് തൊഴിലാളി യൂണിയനാണെന്ന് എയർപോർട്ട് മറ്റേ വിമാന പൈലറ്റുമാരുടെ ആയാലും ആണ് എന്നും പറഞ്ഞ് തൊഴിലാളി വർഗത്തിൻ്റെ വാദം പറഞ്ഞിട്ട് ഇവർ തൃശ്ശൂർ വെച്ചൊരു യോഗം പോലീസ് അസോസിയേഷൻ്റെ നടത്തി.
police association
അത് police association നേതാവിൽ അതിൽ പ്രസംഗകനായിരുന്നു ജസ്റ്റിസ് ശിവരാമൻ നായർ ഒരാളെ പ്രസംഗം, ഞാനും ഒരാൾ പ്രസംഗകനായിരുന്നു. ആ കാര്യത്തിൽ ഇവർ നടത്തുമ്പോൾ ഇവരുടെ പ്രസംഗം മുഴുവൻ ഏതാണ്ട് ഈ ശൈലിയിലാണ്. സഖാവ്, ആഗോളവൽക്കരണം തുടങ്ങിയ തനി മാർക്സിസ്റ്റ്. ഞാനതിനെ അവിടെ കളിയാക്കുകയും ചെയ്തു. ഇങ്ങനെ വന്നത് ഈ രാജ്യത്ത് police association എന്ന് പറയുന്നത് പോലീസിനെ തോന്നിവാസം ചെയ്യാനുള്ള ഒരു യൂണിയൻ പ്രവർത്തനം ആണ്.
ഒരു കവചം കൂടിയാണല്ലോ.
അങ്ങനെ നമ്മളുടെ സംഘടനയിൽപ്പെട്ട ഒരാൾ കൊലപാതകം നടത്തിയാലും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ട്രേഡ് യൂണിയനിസം. അതൊരു പോലീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ NGO സർക്കാർ അധികാരമുള്ളവർ ചെയ്താൽ അപകടകരമാണെന്നുള്ള വ്യവസ്ഥയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഒരു ഗവൺമെൻറ്റിന് ഒരു പോലീസ് അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയെടുക്കാൻ പോലും പറ്റില്ല. ഞാൻ തിരുവനന്തപുരത്ത് കറസ്പോണ്ടൻ്റായിരിക്കുന്ന സമയത്ത് NGO യൂണിയൻ്റെ നേതാവായ പത്മനാഭൻ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. നിയമസഭയുടെ പഴയ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തുള്ള നിയമസഭയുടെ ലോബിയിൽ വെച്ചൊരിക്കൽ എനിക്ക് തന്നെ ഞാൻ പത്രക്കാരനാണെന്നുള്ള മറന്ന് ഞാൻ ഒരിക്കൽ പത്മനാഭനോട് പറയേണ്ടി വന്നു. ഞങ്ങൾ സംസാരിക്കുകയാണ്, മാർക്സിസ്റ്റ് നേതാക്കളൊക്കെ ഉണ്ട് ലോബിയിൽ. അപ്പോൾ പറയുകയാണ് പത്മനാഭൻ, CM ഇങ്ങനെ പറഞ്ഞു, അതേ നായനാർ, അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, അത് നിങ്ങൾ പറയണ്ട, ഞാൻ പറയും, ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞു എന്ന് ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നു. എനിക്ക് കലി വന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനാണ് ആ കസാലയിരിക്കണമെന്ന് വെച്ചാൽ പിന്നെ ഒരു സെക്കൻഡ് താൻ ഈ കസാലയിരിക്കില്ല, താൻ നിശ്ചയിക്കണം, അങ്ങനെ മുഖ്യമന്ത്രിയാണ്, താൻ ഭരിക്കാൻ തനിക്ക് ഏത് അധികാരമുള്ളൂ, തൻ്റെ യൂണിയനെ ഭരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പൊട്ടിത്തൊള്ളൂ. അപ്പം മറ്റുള്ളവർ മിണ്ടാണ്ടിരിക്കുന്നു. കാരണം എനിക്ക് ഇവരുടെ ഈ ധിക്കാരം, എൻ്റെ സുഹൃത്തുക്കളാണ് ഇവർ NGO യൂണിയൻ്റെ 25-ാം വർഷത്തിന് അവിടെ മുഴുവൻ ഒരു പ്രദർശനം നടത്തി. എൻ്റെ റിപ്പോർട്ടുകളായിരുന്നു മുഴുവൻ. ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഒരു മർദ്ദിത വർഗത്തിനെ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന മാത്രമല്ല, ഇവന്മാർ കാശ് കൊടുത്ത് പത്രം വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ പത്രത്തിൻ്റെ സർക്കുലേഷൻ പോയിന്റ് ഓഫ് വ്യൂവിലും ഇവന്മാരെ മറ്റാരും കൊടുക്കില്ല മനോരമയെന്ന്. അപ്പോൾ ഈ ന്യൂസ് വന്നാൽ ഇവന്മാർ കാശ് കൊടുത്ത് വാങ്ങിക്കും. അതുകൊണ്ട് എന്നോട് കാര്യമായിരുന്നു. ഈ പത്മനാഭനായാലും ഫ്രാൻസിസ് CPIയുടെ ഒക്കെ ആയാലും ഞാൻ അവരെ ആ നിലയിൽ അവർക്ക് വേണ്ട, കാരണം വായനക്കാർക്ക് വേണ്ട താല്പര്യമുള്ള വിഷയങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ജാതി ധിക്കാരം അവർ പറഞ്ഞിരുന്നു. അത് ഇന്ന് ഇവർ ചെയ്യുന്നൊരു പ്രവൃത്തി 5 കൊല്ലം കൂടുമ്പോൾ ശമ്പള വർധന വേണമെന്ന് ഇവർ തീരുമാനിക്കുകയാണ്.
അതെ,
എന്നാൽ മറ്റാർക്കുമില്ല. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ ശമ്പളം മുഴുവൻ യൂണിയനിൽ കൊടുക്കും. അപ്പോൾ മുതലാളിമാർ കൊടുത്ത് സ്വാധീനിക്കുന്ന അതേപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ സ്വാധീനം ഇവർക്ക് ഭരണത്തിൽ കിട്ടുകയാണ്.
അല്ല, ഈ കേരളത്തിന്റെ സാമ്പത്തിക നില തകരാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് വീക്ഷിക്കുന്നത് ഈ ഒരു വിഷയമാണ്.
രണ്ട് കാര്യവും കോളേജ് അധ്യാപകർക്കും സർക്കാർ അധ്യാപകർക്കും ആന്റണി വരുത്തി വെച്ച ദുരിതവും, ഈ രണ്ട് കാര്യമല്ലേ ഈ സാമ്പത്തിക നില തകർന്ന.
ദുരിതം.
വേറെ എവിടെയെങ്കിലും ഉണ്ടോ അത്?
അപ്പോയിൻമെൻ്റ് അധികാരം ഒരാൾക്കും അതേ സമയത്ത്
ശമ്പളം കൊടുക്കേണ്ട വേറൊരു ഏജൻസിയും
അവരെ വലിയ നടപടിയെടുക്കാനും പറ്റില്ല. സർക്കാർ ഇവർ ഇപ്പം പറയുന്ന കാര്യമുണ്ടല്ലോ, പ്രൈവറ്റ് ഏജൻസിയെ സർക്കാർ അങ്ങനെ ഒരു നടപടി എടുക്കാൻ പോയി. അതായത് പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നവരെ 10 കൊല്ലം സർവീസുള്ളവരെ DEO മറ്റോ അല്ല പ്രൊട്ടക്റ്റഡാണിപ്പോൾ.
പ്രൊട്ടക്ഷൻ. ആ
DEO തുടങ്ങിയെന്നുണ്ടെങ്കിൽ അവർക്ക് അർഹതയുണ്ടെന്ന്.
ആ
എങ്ങനെയായിരിക്കും സ്ഥിതി? ഒറ്റ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ 1/3 വകുപ്പ് കാശ് ചിലവാക്കണത് ഈ പള്ളിയും NSSും അങ്ങനെയുള്ള വർഗീയ സംഘടനകളുടെ കയ്യിൽ വരും. അത് ഈ കേരളം വരുത്തി വെച്ചേക്കണ ഏറ്റവും വലിയ രണ്ട് ദുരിതം എന്ന് പറയുന്നത് ഈ കോളേജ് അധ്യാപകർ ഉൾപ്പെടെ.
ഉം, ഉം,
ഒന്നാമത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ 14 വയസ്സ് വരെ കൊടുക്കേണ്ട കാര്യമുള്ളൂ.
ഉം,
പ്രൈമറി സ്കൂളിൽ അധ്യാപകർക്ക് സർക്കാർ കൊടുക്കും എന്ന് പറഞ്ഞാൽ ഈ ആദിവാസികളുടെ മേഖലയിലൊക്കെ സ്കൂളിന് കാശ് കൊടുക്കുമെന്ന് മനസ്സിലാക്കാം.
ഉം, ഉം,
ഇതല്ല, 7 സബ്ജക്റ്റൊക്കെ ഒറ്റ അറബിയായിട്ട് ബന്ധപ്പെട്ടിട്ട് PhD എങ്ങനെയുണ്ട്?
ഉം, ഉം, ഉം.
വല്ല ആവശ്യമുണ്ടോ ഈ കേരളത്തിൽ? ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് അതിൻ്റെ 7 വിഭാഗത്തിൽ PhD കൊടുക്കുകയാണ്.
ഹിസ്റ്ററി.
എന്നിട്ട് അതിന് വകുപ്പുണ്ടാക്കുകയാണ്.
ഉം,
അങ്ങനെ ഈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സർക്കാരിൻ്റെ കാശ് ചിലവാക്കുന്നില്ല അതിനാണ്. ഇൻഡയറക്റ്റായിട്ടാണ് ചെയ്യണത്.
ഉം, ഉം, ഉം.
അത് നമ്മളെ പഴയ DGP ആയിരുന്ന അയാൾ പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ വെൽഫെയറിന് കാശ് കൊടുക്കും, ആ കാശ് എടുത്തിട്ടാണ് ഇവർ ഈ മദ്രസകൾക്ക് കാശ് കൊടുക്കുന്നത്. എങ്ങനെയുണ്ട് ഈ അറബി കുട നന്നാക്കുന്നവനെ ജോലിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ പോലെ കുട നന്നാക്കുന്നവനാണ് അറബി അധ്യാപകൻ.
അറബി അധ്യാപകനാക്കി.
അവന് പ്രൊഫസർ എന്നുള്ള നിലയ്ക്കും ശമ്പളം എത്രയാണ് ഈ കൊടുക്കുകയാണ്. അറബിയിലെ എന്തോ വളർച്ചയെ പറ്റിയിട്ട് ഇസ്ലാമിക് ഹിസ്റ്ററി എന്നോ അങ്ങനെ ഒരു സബ്ജക്റ്റിൻ്റെ ആവശ്യം എന്താണ് കേരളത്തിൽ? അത് നിർത്തുമെന്ന് പറയാൻ ഇവിടെ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ?
അല്ല, അത് ഏത് സംഘടനയ്ക്ക് കൊടുത്ത് നിർത്താൻ പറ്റില്ല. ഇപ്പൊ ഒരുപാട് അവധികൾ കൊടുത്തില്ലേ പല അവരുടെയും പല പിന്നെ സംഘടനകൾക്ക് കൂടെ.
സംഘടന വിചാരിച്ച പേടിയാണ് മതം. കാരണം ഇവർ മതപരമായി സംഘടിച്ചുകൊണ്ട് രാജ്യത്ത് വരുത്തിയിരിക്കുന്ന ദൂഷ്യമാണത്. ഈ മുസ്ലിം ലീഗിനെ ഞങ്ങൾക്ക് എതിർക്കുന്നത് അങ്ങനെയാണ്. ആദ്യം CH Muhammad Koya സ്പീക്കറാകുന്ന സമയത്ത് തൊപ്പി ഊരി എന്നും പറഞ്ഞിട്ടാണ് ഇവർ കേരള congress വികാരം ഇറക്കി വിട്ടത് CK കുഞ്ഞാരുടെ കാലത്ത്. അന്ന് കേരള congress എന്ന് പറഞ്ഞാൽ പാർട്ടി അംഗീകരിക്കരുതെന്ന് പറഞ്ഞ നിലപാടുണ്ടായിരുന്നു.
ഉം,
കാരണം മുസ്ലിം ലീഗും അത് മുസ്ലിം ലീഗ് ഒരു വർഗീയ കക്ഷിയാണ്.
ഉം,
ആ വർഗീയ കക്ഷിയെ congress അംഗീകരിച്ചതോടുകൂടിയാണ് ഈ ഇവർ മുസ്ലിമുകളായ കോൺഗ്രസ്സുകാർക്ക്
ഉം. ദേശീയമുഖം നഷ്ടപ്പെട്ടു.
ദേശീയബോധം നഷ്ടപ്പെട്ടു എന്നില്ല. പിന്നെ പറയാൻ ധൈര്യമില്ലണ്ടേ.
ഉം, ഉം.
ഹസൻ, ബഷീർ, നൂറുദ്ദീൻ, NP Muhammad, അല്ല അയാളുടെ അനിയൻ NP, ഈ 5-6 പേരെയൊക്കെ കോൺഗ്രസ്സിലേക്ക് കൊണ്ടുവന്നത് എനിക്ക് പ്രധാനമായ പങ്കുണ്ട് ജോണിനും.
അങ്ങനെ. ഉം, ഉം, ഉം,
കാരണം പള്ളിക്ക് അനുകൂലമായ വിദ്യാഭ്യാസ സമരം നടന്നത് അത് കഴിഞ്ഞ ഉടനെ KSUവിനെ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് as a matter of policy.
ഉം, ഉം, ഉം.
അതിനുശേഷം ആരെങ്കിലും വന്നിട്ടുണ്ടോ, നേതാവായിട്ടുണ്ടോ കോൺഗ്രസ്സിൽ ഒരു മുസ്ലിം? കാരണം ലീഗ് ഇതൊരു 7-8 നേതാക്കളെ അന്ന് കൊണ്ടുവന്നതാണ്, ബോധപൂർവമായ നയപരമായ പരിപാടിയുടെ ഭാഗമായിട്ട്. പ്രധാനമായിട്ടും ഞാനും ജോണും തന്നെയാണ്, ആരെന്ത് പറഞ്ഞാലും. പക്ഷെ പിന്നെ അതിനകത്ത് ഗ്രൂപ്പ് വെച്ചാൽ മാത്രമല്ല, ഈ ആന്റണിയെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ജോണിനെ കൊണ്ടുള്ള ഭാഗമായിട്ട് അതിൽ വീണുപോയി.